സർ, സാർ മുൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അപ്പൊ ഈ കലോത്സവത്തെയും ഈ ഒരു പുതിയ രീതിയെയും എങ്ങനെയാണ് കാണുന്നത്?
നല്ലതാണ്. കലോത്സവത്തിൽ കലോത്സവത്തിന്റെ മാനുവൽ പരിഷ്കരിക്കുന്നതിന് അന്ന് നേതൃത്വം കൊടുത്ത ആളാണ് ഞാൻ. ഇത് ഒരുപാട് വ്യതിയാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാലാനുസൃതമായിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, മലയാള മണ്ണിന്റെ ഗന്ധമുള്ള പല കലാസൃഷ്ടികളും ഇന്ന് നിലനിൽക്കുന്നത് കലോത്സവത്തിന്റെ ഫലമായിട്ടാണ്. അല്ലെങ്കിൽ അവ അപ്രത്യക്ഷമാകുമായിരുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല മാനേജ്മെൻറ്റാണ്. കാരണം ഇതിലെല്ലാവരും കൂടി യോജിച്ചുകൊണ്ടുള്ളതാണ്, യാന്ത്രികമല്ല. എല്ലാവരുടെ ഹൃദയം ചേർത്ത് വെച്ച ഒരു സംഗതിയാണ്.
സാർ വിദ്യാഭ്യാസ മന്ത്രി ആവുന്ന സമയത്താണ് ഒരുപാട് മാപ്പിള കലാരൂപങ്ങൾ കലോത്സവ രംഗത്തേക്ക് വന്നത്. ഇപ്പൊ ഒരുപാട് ഗോത്ര കലകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നല്ലതാണ്, നല്ലതാണ്,
അപ്പൊ ഇങ്ങനെ പുതിയ കലാരൂപങ്ങൾ കലോത്സവ രംഗത്തേക്ക് വരുന്നതിനെ കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
വളരെ നല്ലതാണ്. അല്ലെങ്കിൽ അത് കാലഹരണപ്പെട്ടു പോകും, അത് കാണാൻ ആളുണ്ടാവില്ല. പൂർവികമായിട്ടുള്ള കലകൾ, ആസക്തികൾ നിലനിൽക്കുന്നത് തന്നെ കലോത്സവം ഉള്ളതുകൊണ്ടാണ്. അത് അതിനെപ്പറ്റി ഓർക്കാൻ ആളുകൾക്ക് ഉണ്ടാവില്ല. പണ്ടെങ്ങനെയായിരുന്നു എന്നുള്ളത് ആളുകൾക്ക് ഓർക്കാൻ പോലും പറ്റുമായിരുന്നു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ ഓർമ്മകൾ എനിക്കുണ്ട്. അതിന്റെ മഹത്തായൊരു പാരമ്പര്യമുണ്ട്. അതിപ്പോഴും ഭംഗിയായി തുടരുന്നു. ചന്ദ്രികയുടെ സ്റ്റാൾ പ്രത്യേകമായിട്ട് സന്ദർശിച്ചു. നന്നായിട്ട് നിങ്ങളിത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചന്ദ്രികയും നിങ്ങൾക്കറിയാം, ഒരുപാട് കാലം കലോത്സവത്തിന്റെ ഏറ്റവും വലിയ മർമ്മപ്രധാനമായൊരു പങ്ക് വഹിച്ച ഒരു പത്രം കൂടിയാണ്. എല്ലാവിധ നന്മയും നേരുകയാണ്. അഭിവാദ്യങ്ങളാണ്.